വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് നിലമ്പൂരിൽ ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. LDF തുടരും, നിലമ്പൂർ വളരും എന്നതാണ് തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം. നിലമ്പൂരിൽ നിന്ന് മുബഷിർ പി അക്ബറിന്റെ റിപ്പോർട്ട്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വികസനം തന്നെയാണ് LDFനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട മുദ്രാവാക്യം. വികസനം പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നുള്ളതാണ് LDFന്റെ നേതാക്കളൊക്കെ തന്നെ പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന നിലമ്പൂർ നഗരമധ്യത്തിൽ തന്നെയുള്ള കോവിലകത്ത് മുറിയിലാണ്. ഇവിടെ LDFും ചുവരെഴുത്ത് ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ ചന്തക്കുന്നിൽ ലീഗ് പ്രവർത്തകർ UDFന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ചുവരെഴുത്ത് തുടങ്ങിയിരുന്നു. സ്ഥാനാർത്ഥിയുടെ പേരൊന്നും തന്നെ എഴുതി തുടങ്ങിയിട്ടില്ല. LDFനെ സംബന്ധിച്ച് LDF തുടരും, നിലമ്പൂർ വളരും, വികസനം മുൻനിർത്തി തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നു എന്നുള്ളതാണ് അല്ലേ? അതുകൊണ്ടാണ് ഈ ഒരു ചുവരെഴുത്ത്.
അതെ, വികസനം മുൻനിർത്തിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ചുവരെഴുപ്പ് തുടങ്ങിയിട്ടുള്ളത്. സ്ഥാനാർത്ഥി ആരെന്നല്ല, ഞങ്ങൾ ഇപ്പോൾ നഗരസഭ ഭരിക്കുന്നത് LDF ആണ്. LDF ആണ് ഇന്ത്യ കേരളം ഭരിക്കുന്നതും. അപ്പം വികസനം മുന്നിൽ കണ്ടിട്ടാണ് ഈ ക്യാപ്ഷൻ വെച്ച് ഞങ്ങളിത് മുന്നോട്ട് പോകുന്നത്.
നിലമ്പൂരിൽ ഉണ്ടായിരുന്നു LDFന്റെ MLA.
LDFന്റെ MLA ആയിരുന്നു. പിന്നെ ഇനി വരാൻ പോണ MLA LDFന്റെ ആയിരിക്കും.
ഇതിപ്പോ ഒരു വേറിട്ട ക്യാപ്ഷനാണല്ലോ, LDF വരും എല്ലാം ശരിയാകും എന്ന് പറയുന്ന പോലെ ഒരു പുതിയ ക്യാപ്ഷനാണോ നിലമ്പൂരിന് വേണ്ടി?
ഇത് സ്ഥിരമായ ഒരു നയത്തിൻ്റെ വിഷയമാണ്. അതായത് കേരളം നന്നാവുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് LDF government ഈ കഴിഞ്ഞ 2 ടേമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിലമ്പൂരിൽ വളർച്ച പറഞ്ഞാൽ ഈ LDF ഈ 8 വർഷമാണ് നിലമ്പൂരിലെ വളർച്ച. ഇനി ഇവിടുന്ന് വളർച്ച തന്നെയാണ്. ഏത് രംഗത്തെടുത്ത് നോക്കിയാലും, ഏത് മേഖല എടുത്ത് നോക്കിയാലും, ആരോഗ്യ മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ മേഖല ആണെങ്കിലും റോഡുകളാണെങ്കിലും ഏത് മേഖല എടുത്ത് നോക്കിയാലും ഈ 38 വർഷം മുന്നേ എങ്ങനെയായിരുന്നു നിലമ്പൂർ. ഇപ്പം നിലമ്പൂരിൽ ആൾ വന്നു കഴിഞ്ഞാൽ നിലമ്പൂരാണോ, നിലമ്പൂരിൽ കുറേ കാലം മുന്നേ പോയിരുന്ന ഒരാൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിലമ്പൂരാണോ എന്ന് സംശയം ആൾ അവർക്ക് തന്നെ ഒരു തോന്നും. അതിലിപ്പം നമ്മ UDFനും ഒരു ഇതുമില്ല, തർക്കമില്ല, വികസനം നടന്നിട്ടുണ്ട്, യാതൊരു തർക്കമില്ല.
നിലമ്പൂർ നഗരസഭയിലെ പല ഭാഗത്തും ചുവരെഴുത്ത് തുടങ്ങിയിട്ടുണ്ടാവും. ഞങ്ങൾ കുറച്ച് അഡ്വാൻസ് ചെയ്താണ്. നിലമ്പൂർ ടൗൺ പ്രദേശമാണ് കോലത്തൂർ എന്ന് പറഞ്ഞത്. ധാരാളം ആളുകളും കൂടുതൽ ആളുകളൊക്കെ കടന്നു വരുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഡിവിഷനിൽ ഇത് പെട്ടെന്ന് ഞങ്ങളിങ്ങനെ ഒരു ക്യാപ്ഷൻ വെച്ച് മുന്നേറി പോകുന്നത്.
നയപരമായ വിഷയമാണ്, അത് ആ നിലയിൽ തന്നെ തെരഞ്ഞെടുപ്പുമായി നേരിടുമെന്നുള്ളതാണ് CPMന്റെ പ്രവർത്തകരൊക്കെ തന്നെ നമ്മളോട് വ്യക്തമാകുന്നത്. എന്തായാലും വേറിട്ട ക്യാപ്ഷനാണ്, LDF തുടരും, LDF തുടരും, നിലമ്പൂർ വളരും. നിലമ്പൂരിൽ ഇനിയും വലിയ മാറ്റങ്ങളുണ്ടാകും, വികസന മാറ്റങ്ങളുണ്ടാകും എന്ന് തന്നെയാണ് CPM അവകാശപ്പെടുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുന്നത് തന്നെ സജീവമായ പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് ഇരു മുന്നണികളും കടക്കുന്നു എന്നുള്ളതാണ് ഈ കാഴ്ചകളൊക്കെ തന്നെ തെളിയിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അർലായിക്കൊപ്പം reporter Mubashir P Akbar in reporter, Nilambur.